അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ആങ്ങള ദേഷ്യത്തിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, അത്രക്കും നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിട്ടും സിനാൻ ചെയ്ത ആ ഒരു പരിപാടി അതവൻക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ മോളോട് പറയുന്നു, മുഹ്സിയെ, കാക്കാൻ്റെ കുട്ടി ഒന്നും വിചാരിക്കണ്ട, നമുക്ക് വേറെ വല്ല ബന്ധവും നോക്കാം. എന്തിനാപ്പോ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ കൂടെ ജീവിക്കണത്? ഇക്കാക്ക, അത് സിനു അങ്ങനെയല്ല. പിന്നെന്താ എൻ്റെ മോളെ, ആരാണ് അതിനെക്കുറിച്ച് പറയാത്തത്? എത്രയോ ആളുകൾ എന്നോട് പറഞ്ഞു ഈ ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞത് ഹേയ് അങ്ങനെയൊന്നുമില്ല, അവൻ അത്രക്കാരനല്ലല്ലോ എന്നായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്. അപ്പോ അവിടെ കണ്ട പെണ്ണ് അതാരാ? പറ, നീ പറയണുണ്ടല്ലോ. അത് ഇക്ക, അത് സിനുവിൻ്റെ വൈഫല്ല. ആര് പറഞ്ഞു പെണ്ണേ? നിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ചു. എൻ്റെ പെങ്ങളെ ഇത്രക്കും പാവാവാൻ പാടില്ലായിരുന്നു. എങ്ങനെയൊക്കെയായിരുന്നു നീ അവിടെ കഴിഞ്ഞിരുന്നത്? എല്ലാ ജോലികളും ചെയ്ത് അതൊന്നും അറിയാഞ്ഞിട്ടൊന്നല്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നതാണ്. നിന്നെ ഞാൻ കൂട്ടാൻ വരുമ്പോഴെല്ലാം നിന്റെ ഉമ്മ സമ്മതിക്കാറില്ല. എന്നും നിന്റെ കുട്ടിക്ക് അവിടെ ഒരു വേലക്കാരത്തിയുടെ റോള് അല്ലേ? ശരിക്കും ആങ്ങള പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് തട്ടി. അതെ ശരിയാണ്, എന്നും വേലക്കാരികളുടെ റോള്. എന്നാൽ എൻ്റെ സിനാൻ ആലോചിക്കുമ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയൊന്നുമില്ല. ഇക്ക, അവൾ വിളിച്ചു. ഉം, എന്താ മുസേ പറയാനുള്ളത് പറഞ്ഞോ? ഇക്ക, ഞാൻ സിനുവിൻ്റെ ഒപ്പം തന്നെ പോവാണ്. സിനുവിൻ്റെ കൂടെയുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മുഹ്സിയെ, ഞാൻ നിന്നോട് പലവട്ടം ആയി പറയുന്നു അതിനെക്കുറിച്ച് എൻ്റെ മോള് മറക്കണം എന്നുള്ളത്. എന്തിനാടി നമ്മളോട് ഇഷ്ടമില്ലാത്ത പോലപ്പം അങ്ങനെ കൂട്ടുകൂടുന്നത്? ഏ, നിന്നോടൊരു ഇച്ചിരി സ്നേഹം ഉണ്ടെങ്കിൽ അവനെ കടുങ്കൈ ചെയ്യോ? അവനത് ചെയ്യാൻ പാടുണ്ടോ? നീ ഉള്ളപ്പോൾ നീയാണെങ്കിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്, ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നിന്നെ ചതിച്ച അവൻ്റെ കൂടെ നിനക്ക് പോകണോ? അല്ല മുഹ്സിയെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എത്ര അതിന് കോണ്ടാക്റ്റ് നിർത്തിയിട്ട്? സത്യം പറയണം. ഇക്ക, അത് വല്ലപ്പോഴൊക്കെ. ഏഹേ, വല്ലപ്പോഴൊന്നുമില്ല. എൻ്റെ മോള് അങ്ങോട്ട് വിളിക്കാറില്ല, സംസാരിക്കാറില്ല. കാരണം എന്താ? അവൻ്റെ യാതൊരു രീതിയിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലത്, കുറച്ച് ദിവസമായി ഈ ആകെ ടെൻഷനായി ഇടങ്ങാറായി നിൽക്കണത്. അതെനിക്ക് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ച് കാത്തിരുന്നാണ്. ഇപ്പോൾ കണ്ടില്ലേ ആയി തീർന്നത്. ഹോ, വല്ലാത്തൊരു. അതുകൊണ്ട് എൻ്റെ മുഹ്സി ഇനി എങ്ങോട്ട് പോകണ്ട, ഞാൻ ഇനി സമ്മതിക്കില്ല. ഇക്ക, അതിന് സിനു അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞു? അവൻ്റെ പേരല്ലേ സിനാന്? സിനാന് വേറെ പെണ്ണ് കെട്ടിയ നാട്ടിലാകെ പറഞ്ഞ് നടക്കണ പിന്നെ എന്താ? പറ, നിനക്കറിയുന്നുണ്ടേ പറ. അല്ല, അത് സിനു അല്ല അവളെ കല്യാണം കഴിച്ചത്. പിന്നെ ആരാടി? പിന്നെ എന്താ? ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ നിങ്ങൾ ഉമ്മയോടൊന്ന് വിളിച്ചിട്ട്. വേണ്ടക്ക, വേണ്ട, അത് പറഞ്ഞാൽ പറ്റില്ല, ഉറപ്പിക്കാഞ്ഞാലേ പറ്റില്ല. എൻ്റെ കുട്ടിയുടെ ഭാവി വെച്ചിട്ട് അവള് കളിക്കണത്. ഏ എന്തപ്പോ ഇത് ഇങ്ങനെയൊക്കെ? ആ ദേഷ്യത്തോടെ തന്നെ അവളുടെ ആങ്ങള നേരെ അതാ ഉമ്മയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആരാ റബ്ബേ ഇപ്പൊ ഈ സമയത്ത്? അല്ലെങ്കിലേ എനിക്ക് പണിൻ്റെ തിരക്കാണ് എൻ്റെ റബ്ബേ. ഓരോ കുട്ടികൾ വന്ന് കയറുമ്പോൾ ഒരു സമാധാനം സന്തോഷം ഉണ്ടാവും. ഇവിടെ ഇപ്പം അതില്ലല്ലോ, ഉള്ളതുകൊണ്ട് പോയി കിട്ടി. വല്ലാത്തൊരു പുതുമ. ഏത് സമയത്തിലാണ് ഇതിനു വേണ്ടിയിട്ട് തോന്നിയത്? എനിക്ക് തോന്നണില്ലേ, ഇപ്പം ഞാൻ ആകെ ഇടങ്ങാറായിപ്പോയി. എൻ്റെ റബ്ബേ, ഈ സിനാനെ കാട്ടിയൊരു പണി. സിനാനെ, ഉമ്മ നിങ്ങളെ ഫോണല്ല ബെല്ലടിക്കണത്, ഒന്നെടുത്തൂടെ? ആരാടാ? ഒന്ന് നോക്ക്. സിനാൻ. ഉമ്മ, നിങ്ങൾ എടുത്തു വെക്കണം നല്ലത്. ചിലപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ആയിരിക്കും. ഓ, ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ട് നിൽക്കും, ഞാൻ തിരിച്ച് വിളിക്കേണ്ടി വരും. അങ്ങനെ അതാ ഫോൺ കട്ടാകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അതാ കോളിൻ്റെ ശബ്ദം. പൊന്നാര സിനോ, ഒന്ന് എടുത്താ ചെന്നേ. പക്ഷെ സിനാൻ ഫോൺ എടുത്തില്ല. നേരെ ഉമ്മയുടെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്തു. ഹലോ, ആരാണിത്? ഏ ആ മോനെ, മുഹ്സിൻ്റെ ആങ്ങളെ. എന്ത്? മുഹ്സിൻ മുഹ്സിനാൻ്റെ ആങ്ങളെ. ആ എന്തേ? ഹലോ. ആ ഉണ്ട്. സിനാനെ കൊണ്ട് വേറെ പെണ്ണ് ഞാൻ കെട്ടിച്ചേക്കണ. എന്തേ? അത് എൻ്റെ ഇഷ്ടല്ലേ, എൻ്റെ മോനല്ലേ. എൻ്റെ മോനെ കൊണ്ട് ഇപ്പോൾ പെണ്ണ് രണ്ടല്ല നാലെണ്ണം കെട്ടിച്ചാലും എനിക്കിപ്പോൾ എന്താ, എനിക്ക് എൻ്റെ കുട്ടിൻ്റെ കാര്യമാണത്. മറുതലക്കൽ നിന്ന് അവളുടെ ആങ്ങളുടെ ശബ്ദം. എന്നാലും നിങ്ങൾ ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയിട്ടോ. വല്ലാത്തെന്ന് വെച്ചാൽ ഒരാളും സഹിക്കാൻ കഴിയാത്ത ചതിയാണിത്. എനിക്ക് രണ്ടാളൊരു കാര്യം അറിയണം, അത് ഉപ്പ അറിയും വേണം. എൻ്റെ പെങ്ങളെ കെട്ടിയതാണ് സിനാനെ. അവൻ മറ്റൊരു കല്യാണം കഴിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഞാൻ കേട്ടത്. ഇത് കേട്ടത് ശരിയാണോ? ഉമ്മ എടുത്ത പാടെ പറഞ്ഞു, അതെ ശരി തന്നെയാണേ, ആണല്ലോ. ഓന് ഒരു വലിയ തറവാട്ടത്തൊരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ട് നിൽക്കണേ. എന്തിനു വേണ്ടിയിട്ട് എൻ്റെ പെങ്ങളുടെ ഭാവി നിങ്ങൾ നഷ്ടപ്പെടുത്തിയില്ലേ? അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണ്ടേ നിങ്ങൾ? ഞാൻ കൊണ്ടുവരുന്നല്ലോ അവളെങ്ങോട്ട്. ആ കാഴ്ചയെല്ലാം കാണിച്ചു കൊടുത്ത് അവൾ ഒരുപാട് വിഷമിപ്പിച്ചു അല്ലേ? നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. എൻ്റെ കുട്ടിനെ ഒരിക്കൽ പോലും ഞാൻ അങ്ങോട്ട് വിടില്ല. മോനെ, അതെന്താ അങ്ങനെ വേണ്ട, അവള് വന്നോട്ടെ. അവള് വന്നു വിചാരിച്ചിട്ടിപ്പോ എന്താ, അവള് വന്നാൽ എനിക്കൊരാളാവും ചെയ്യും.
ആ പിന്നെ എൻ്റെ പെങ്ങളെ നിങ്ങളൊരു ജോലി ചെയ്യുന്നൊരു വസ്തുവാക്കി മാറ്റിയിരിക്കുന്നു. അതിനൊക്കെ ഒരു മാറ്റം വേണം. അതുകൊണ്ട് തന്നെ എൻ്റെ പെങ്ങളെ ഞാൻ ഇനി അങ്ങോട്ട് വിടുന്നില്ല. അവിടെ എത്തിയാൽ ഫുൾ പണിയായിരിക്കും എൻ്റെ കുട്ടിക്ക്. ഒരു സമാധാനം സ്നേഹമില്ലത്. ഇതൊക്കെ ആരാ പറഞ്ഞ എന്നോട്? അതൊക്കെ കണ്ടാൽ തന്നെ അറിയൂലേ. ഒരു ദിവസം നിങ്ങളോടൊപ്പം നിന്നാൽ പോരെ? ഞാൻ കാര്യമായിട്ട് ചർച്ചക്കും ഒന്നിനും വേണ്ടിയിട്ടല്ല വിളിച്ചത്. എൻ്റെ പെങ്ങളെ ഇനി നിങ്ങളൊരിക്കലും കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ആ കുട്ടി ഒരുപാട് സഹിച്ചതാണ്, ഇനി അവളെ ബുദ്ധിമുട്ടാക്കരുത്. സിനാന്റെ അളിയൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. മുഹ്സിയെ, എന്താ കാക്കാൻ്റെ കുട്ടി പറഞ്ഞത്? അത് സിനാൻ കെട്ടിയ പെണ്ണല്ലാന്നോ? അതെ, ഓൻ കെട്ടിയ പെണ്ണ് തന്നെയാണ്, വേറൊരു മാറ്റമില്ല അതിന്. നിങ്ങളുമ്മ പറഞ്ഞല്ലോ അവൻ കെട്ടിക്കൊണ്ടെന്നാണെന്ന്. ഇല്ലക്ക, അതങ്ങനെയല്ല. എന്താ എൻ്റെ പൊന്നു മുഹ്സി നീ ഇങ്ങനെ? അവരെന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എങ്ങനെ ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ പാർപ്പിക്കുക, അതൊരു മണവാട്ടിയായി കൊണ്ടുവന്നേ? മുഹ്സിയെ, കാക്കാൻ്റെ കുട്ടിനോടൊന്നും മറച്ചു വെക്കണ്ട, എനിക്കെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ സിനാൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലേ രണ്ടെണ്ണം. ഹേയ് വേണ്ട, ഒന്നും ചെയ്യണ്ട സിനുവിനെ. ഞാൻ ഒന്നും ചെയ്യണമെന്നില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അവൻ ചെയ്ത ചെറ്റത്തരം എനിക്ക് സഹിക്കാൻ കഴിയണില്ല. എൻ്റെ ഉപ്പ എന്നോട് പൊറുക്കുവോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. കരഞ്ഞുകൊണ്ടാണ് ആങ്ങള അത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ തൻ്റെ മറ്റേ അനിയത്തിയുടെ വിവാഹം ഏകദേശം നിശ്ചയമെല്ലാം കഴിഞ്ഞതാണ്. ആ ഒരു സന്തോഷത്തിലായിരുന്നു ഉസ്താദ്. അതിനിടയിൽ മൂത്ത പെങ്ങളുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു പേരും. ആകപ്പാടെ ടെൻഷനാണ് ഉസ്താദിന്. അല്ലാ, എൻ്റെ കാര്യം നീ ഏറ്റെടുക്ക റഹ്മാനെ, എനിക്കൊന്നിനും കഴിയുന്നില്ല. എൻ്റെ ഉപ്പ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ് പെങ്ങന്മാരെയൊക്കെ നല്ല രീതിയിൽ നോക്കണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഭാഗത്തുനിന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ഇതറിഞ്ഞില്ല, ഇവൻ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും അറിഞ്ഞില്ല. മുഹ്സിന എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ സിനു എന്നോട് കളവ് പറഞ്ഞതാണോ? സിനു എന്നോട് കളവ് പറയോ? സിനുവിനങ്ങനെ കഴിയോ? ഉമ്മ പറഞ്ഞല്ലോ അതൊക്കെ ശരിയാണെന്നുള്ളത്. പക്ഷേ ഉമ്മ പറയുന്നതല്ല, ഉമ്മയെ ചിലപ്പം പറ്റിക്കുവാൻ വേണ്ടിയിട്ട് ആർക്കറിയാം, പടച്ച റബ്ബിനറിയാം. അതോ സിനു എന്നെ പറ്റിച്ചോ? അവൾക്കാകെ കൺഫ്യൂഷൻ ആവുകയാണ്. തലേ ദിവസം സിനാൻ വന്നപ്പോൾ കൊണ്ടുകൊടുത്ത ആ ഫോൺ അവൾ അതിലേക്ക് നോക്കി. പക്ഷേ പറഞ്ഞിട്ടുണ്ട് തന്നോട്, നീ വിളിക്കരുത് മുഹ്സി അവനെ, ആ ഫോൺ ഇങ്ങ് താ, ഞാൻ വെച്ചോളാം. വേണ്ടക്ക, ഞാൻ വിളിക്കൂല. പലവട്ടം അറിയാതെ അതെടുത്തു നോക്കണമെന്ന് അവൾക്ക് തോന്നി. സിനു വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുവാൻ. പക്ഷേ അവൾക്ക് ഭയമായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദനയുണ്ട്. എന്നാലും സിനു പറഞ്ഞത് എന്നോട് യാഥാർത്ഥ്യമാണോ അതോ തെറ്റാണോ എനിക്കറിയുന്നില്ല. ഈ സമയം അതാ സിനാന്റെ വീട്ടിൽ ഉമ്മ സിനാനോട് പറഞ്ഞു, അല്ല സിനോ, ഞാൻ പറഞ്ഞില്ലേ അന്നോട് ഓളേറ്റ് എവിടേക്കെങ്കിലും പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോകാനേ, ഒന്ന് ചെല്ലേ, എവിടേക്കെങ്കിലും പോയിക്കോ, അല്ലാതെ ഇപ്പൊ ഇത് എന്താ ഇതിൻ്റെ അർത്ഥം? ഉമ്മ അതൊക്കെ പിന്നെ പോകാം. എന്താണ് എനിക്ക് വലിയൊരിത്? ഏ ഇജ്ജ് കെട്ടിയ പെണ്ണല്ലേ, ഇജെന്താ ഓളോട് തീരെ ഒരു മൈൻഡും കാര്യമൊന്നും ഇല്ലാത്തത്? ആ ഈ പറ, ഓളിപ്പോ പഠിക്കല്ലേ, ഓളെ പഠനവും കാര്യങ്ങളും ഒക്കെ കഴിയട്ടെ, എന്നിട്ടൊക്കെ ആക്കാം. എന്ത്? അപ്പം നീ നിക്കാഹ് കഴിച്ച പെണ്ണല്ലത്? ആ നിക്കാഹ് കഴിച്ച പെണ്ണെന്നൊക്കെ പറയാം. എൻ്റെ പൊന്നാര സിനാനെ, അനക്കെന്നെ എന്താ ഒരു ഉറപ്പില്ലേ? ചെല്ലേ, രണ്ടാളും കൂടി എവിടേക്കെങ്കിലും ഒന്ന് ടൂർ പോയിക്കാണ്, എല്ലാവരും ഒന്ന് കാണട്ടെ റഷീദാൻ്റെ മരുമകളെ. ആ പിന്നെ നാളെയാണ് കുഞ്ഞാമ്മാൻ്റെ അടുത്ത് കല്യാണം ഉള്ളത്, അപ്പോൾ കൊണ്ടുപോവണം ഇവരൊക്കെ. എല്ലാവരുടെയും ഇടയിൽ ഒന്ന് മെയിനാകണം, അതായിരുന്നു റഷീദ ഉമ്മയുടെ ഉദ്ദേശം. മോളെ ഷാഹിന, മോളെ മാറ്റിക്കോ, നമുക്ക് കല്യാണത്തിന് പോണ്ടേ. സിനാനെ മുഹ്സിനാനെ വിളിച്ചോക്ക്, ഓളും കൊടന്നോ, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോ പിന്നൊരു പോക്കിന് നിൽക്കണ്ട, ചെല്ലേ. ഇനി അവളെങ്ങോട്ട് വിടൂല. എന്ത് എന്തീ പറഞ്ഞത്? അതെ, ഇങ്ങോട്ട് അവളെ പറഞ്ഞേക്കുന്നില്ല എന്ന് പറഞ്ഞു. പൊന്നാര സിനാനെ, ഈ കെട്ടിയ പെണ്ണാണെങ്കിൽ ഈ ഓളെ വിളിച്ചു കൊണ്ടുവരും. ചെല്ലേ, അന്നോട് ഞാൻ ചെല്ലാനാ പറഞ്ഞത്. ഉമ്മ നിർബന്ധിക്കുകയാണ് സിനാനെ. ഉമ്മ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. നമ്മൾ വീട്ടിൽ നടന്നതൊക്കെ അവരെ വീട്ടുകാരൊക്കെ അറിഞ്ഞിട്ട് ആകെ പ്രശ്നമായിക്കണ്. സിനാന് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഈ ഒന്നും ഇങ്ങോട്ട് പറയാൻ ഈ വളർന്നിട്ടില്ല. ഈ എൻ്റെ മോനാണ്, ഞാൻ പറയുന്നത് എന്താ ഈ ചെയ്യാണ് വേണ്ടത്, അല്ലാതെ ഞാൻ ഇജ്ജ് പറയുന്നത് കേൾക്കല്ല, മനസ്സിലായിക്കോ? പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു. എന്താ റഷീദ ഒരു ചിലക്കല്? ഏ എന്താ? എല്ലാവരും എൻ്റെ കാരണവശാല് എൻ്റെ കാരണം കൊണ്ടാണ് എല്ലാവരും ഇവിടുന്ന് പോണത് തുടങ്ങി. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാത്? ഞാൻ എന്താ ഇവിടെ എല്ലാവരും പറഞ്ഞയക്കണ മെഷീനോ? റഷീദ, എൻ്റെ മനസ്സൊന്ന് ഈ ക്ലിയർ ആക്കി വാ, എന്നെങ്കിൽ തന്നെ എനിക്ക് സമാധാനം ഉണ്ടാകും. ഈ എന്തിനാ ആൾക്കാരെ ഇടങ്ങാറാക്കണത് ഇങ്ങനെ? ദേ മനുഷ്യ, ഇല്ലാത്ത വെറുതെ ഓരോന്ന് പറയണ്ടിട്ട് ആരവിടെ ആൾക്കാരെ ഇറങ്ങാതാക്കി ഇടങ്ങാറാക്കിയത്? നിങ്ങളൊന്ന് പറഞ്ഞാണിത്. എനിക്ക് എൻ്റെ മനസ്സത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു പെൺകുട്ടി എന്നുള്ളത്, അതിനെനിക്ക് തന്നു എൻ്റെ സിനാന്. നിങ്ങൾക്ക് ഇതുവരെയായിട്ട് അങ്ങനൊന്നും കൊണ്ടുവരാൻ തോന്നിയിട്ടില്ലല്ലോ. എന്താ റഷീദ, എനിക്ക് വേണോ എൻ്റെ പോലത്തെ ഒരെണ്ണം കൂടിയും? ആ നിങ്ങൾക്ക് കുന്തം കിട്ടും, നിങ്ങൾക്ക് വീമ്പിളക്കാൻ തിരക്കിടില്ല. ആര് പറഞ്ഞു?
നിനക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ ഒന്നിനെ കൊണ്ടുവന്ന് കെട്ടിക്കൊണ്ടുവന്ന് തരും. എന്താ നോക്കണോ? ഓ, വയസ്സുകാലത്ത് തന്തൻ്റെ ഒരു പൂതി ഉണ്ടില്ലേ? പൂതിയല്ല, നിനക്കൊക്കെ അതാ വേണ്ടത്. സത്യം പറഞ്ഞാൽ നിന്റെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്ത പോലെയാണ്. വേറൊരു പെണ്ണ് കെട്ടി സുഖമായി എവിടെയെങ്കിലും പോയി ജീവിക്കുകയാണ് നല്ലത്. അങ്ങനെ ചില സമയത്ത് തോന്നായിട്ടല്ല. അങ്ങനെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നീ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിനൊന്നും ഞാൻ നിൽക്കാത്തതും. ദേ, കുട്ടികളെ അടികെട്ടിന് വഷളാക്കിയാലുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ അന്നെക്കുറിച്ച്. പിന്നെന്താ കുട്ടികളെ വലിയല്ലോ എന്നുള്ള കണക്ക്. ആ, ഇനി എല്ലാവരുടെ ഇടയിലാണ് ഫ്ലാഷ് ആയിക്കോളി ഓരോന്ന്. കുടുംബം നന്നായി ഇങ്ങോട്ട് വരികയാണ്. മുസ്ലിനാണെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട് ഓൻ കേൾക്കണില്ല. ഓനൊക്കെ എന്തിൻ്റെ കാര്യത്തിലാ റബ്ബേ ഓളങ്ങനെ താങ്ങി ജീവിക്കണേ? ഓള് മിണ്ടിയില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും ദേഷ്യം പിടിച്ചാലും സങ്കടപ്പെട്ടാലും ഓന് പിന്നൊരു സമാധാനം ഉണ്ടാവില്ല. എന്നാൽ സിനാന് മുഹ്സിനയെ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ വീട്ടുകാർ വിടുമെന്ന് തോന്നുന്നില്ല. റബ്ബേ, എനിക്ക് മുഹ്സിനയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാനും അവളും ശരിക്കും ജീവിച്ചിട്ടില്ല, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. റബ്ബേ, ഞങ്ങളെ സ്നേഹബന്ധം നീ നിലനിർത്തിക്കൊണ്ട് യാതൊരു രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾ എല്ലാത്തിൽ നിന്നും നീ കാവൽ നൽകല്ല. മുഹ്സിനയും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് സിനുവിൻ്റെ അരികിൽ എങ്ങനെയെങ്കിലും എത്തണം. പക്ഷേ ആങ്ങളെ വിടുന്നില്ല. ചില കാര്യം നോക്കുമ്പോൾ സിനുവിനോട് ചെറിയ രീതിയിൽ ഒരു വെറുപ്പും തോന്നുന്നുണ്ട്. അല്ലെങ്കിലും എന്തിനായിരിക്കും അതങ്ങനെ ഇതിങ്ങനെ? സത്യം പറഞ്ഞാൽ ഷാഹിന എന്ന പെണ്ണ് എൻ്റെ സിനുവിൻ്റെ ഭാര്യ ആയിരിക്കുമോ ഇനി? റബ്ബേ, എനിക്ക് ഉമ്മ ഉമ്മ അത്രയ്ക്ക് ഉറപ്പിലാണ് പറയുന്നത്. സിനു എന്നോട് മറച്ചു വെക്കുമായിരിക്കുമോ? അങ്ങനെ ആവോ? സിനു എന്നെ ചതിക്കുമോ? അല്ലെങ്കിലും ഒന്നൊന്നര മാസത്തോളം എന്നോട് ശരിക്കും മിണ്ടും പറയുകയൊന്നും ചെയ്തിട്ടില്ല സിനാൻ. അവൻ എന്നെ വീണ്ടും ചതിക്കുകയാണോ റബ്ബേ? എനിക്കൊത്തിരി ഇഷ്ടമായിരുന്നു സിനുവിനെ. പക്ഷേ ഓരോരുത്തർ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സാകെ വേദനിച്ചു. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകുവാനേ തോന്നുന്നില്ല. പക്ഷെ സിനു അവിടെ ഉണ്ടാകുമ്പോൾ അതൊരു സങ്കടമുണ്ട്, വേദനയുണ്ട്. റബ്ബേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? സിനുവിൻ്റെ വീട്ടിലേക്ക് പോകണോ അതോ എൻ്റെ വീട്ടിൽ തന്നെ കണ്ണീരോടെ കഴിയണോ? അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ, എന്തായിരിക്കും അവളുടെ തീരുമാനം? സിനാന്റെ വീട്ടിലേക്ക് അവൾ പോകുമോ അതോ സ്വന്തം വീട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.